നമുക്കിന്ന് ചോതി നക്ഷത്രത്തിന്റെ വിശേഷങ്ങൾ അറിയാം. ചോതി നക്ഷത്രം സ്വാതി എന്ന പേരിലും അറിയപ്പെടുന്നു. ആകാശത്തിൽ പൊൻകട്ട പോലെ കാണുന്ന ഒരു നക്ഷത്രമാണ് ചോതി അല്ലെങ്കിൽ സ്വാതി. ഈ നക്ഷത്രം ഉച്ചയാകുമ്പോൾ മകരം രാശിയിൽ 42 വിനാഴിക ചെല്ലും. ഈ നക്ഷത്രത്തിന്റെ വൃക്ഷം നീർമരുത്, മൃഗം എരുമ, പക്ഷി കാകൻ, ഭൂതം അഗ്നി, അക്ഷരം ഉ, മന്ത്രം ശി, യോനി പുരുഷൻ, ഗണം ദേവൻ, നക്ഷത്രദേവത വായു എന്നിവയാകുന്നു. രാഹു ദശാനാഥനാണ്. നിർബന്ധശീലരും സ്വതന്ത്രരുമായ ചോതി നക്ഷത്രക്കാർ പൊതുവെ ശാന്തശീലരായിരിക്കും. എങ്കിലും സ്വന്തം പ്രവർത്തികളെ ആരെങ്കിലും വിമർശിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്നത് ഇഷ്ടമുള്ള കാര്യമായിരിക്കില്ല എന്ന് മാത്രമല്ല, ക്ഷോഭിച്ചു ചിലപ്പോൾ സാഹസികമായി പെരുമാറാനും സാധ്യതയുണ്ട്. പിന്നീട് അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുകയും ചെയ്യും. ബുദ്ധിശക്തിയും കർമ്മകുശലതയും കൈമുതലായുള്ളവരാണ് ഈ നാളുകാർ. ഈ നാളുകാർ വിശ്വസ്തരും ക്രയവിക്രയങ്ങളിൽ കണിശക്കാരും ആയിരിക്കും. സ്ത്രീജനങ്ങളുടെ ചേഷ്ടകളിൽ ആകൃഷ്ടരാകുന്നവരാണ് ഇവർ. മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുവാനും ഇവർ മടി കാണിക്കില്ല. പക്ഷേ ഇവർ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി മറ്റൊരാളുടെ കീഴിൽ പണിയെടുക്കുവാൻ ഇഷ്ടപ്പെടുകയില്ല. ശരീര പുഷ്ടി ഉള്ളവർ ആയിരിക്കും. ഇവർക്ക് വേണ്ടുവോളം അഭിമാനബോധവും ദുർഘടസന്ധികളെ നേരിടാനുള്ള മനഃശക്തിയും ഉണ്ടായിരിക്കും. എത്ര മഹാനായ വ്യക്തിയായാലും അവരോട് സാമാന്യ മര്യാദയിൽ കവിഞ്ഞ ബഹുമാനവും ആശ്രയത്വവും ഇവർ പ്രകടിപ്പിക്കുകയില്ല. ഈ സ്വഭാവം ജീവിതത്തിൽ പല ശത്രുക്കളെയും ആരോപണങ്ങളെയും വിമർശനങ്ങളെയും ക്ഷണിച്ചു വരുത്തുവാൻ ഇടയാകും. തനിക്കിഷ്ടമില്ലാത്തവരോട് എന്ത് പ്രതികാരവും ചെയ്യാൻ മടിക്കാത്തവർ ആണ് ഇവർ. തന്നെ ആശ്രയിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ മടിക്കാത്തവരാണ് ഇവർ. സാധാരണയായി ആഡംബര ജീവിതം നയിക്കുന്ന ഇവർ ബന്ധുക്കൾക്ക് വേണ്ടി പല ത്യാഗങ്ങളും സഹിക്കും. സാമ്പത്തിക പരാധീനതയും സഹോദരക്ലേശവും ഉണ്ടാകും. ക്ലേശം നിറഞ്ഞ ബാല്യകാലമായിരിക്കും ഇവരുടേത്. ബന്ധുക്കളിൽ നിന്നോ സ്വന്തക്കാരിൽ നിന്നോ ഒരു നേട്ടവും ഇവർക്കുണ്ടാവുകയില്ല. എങ്കിലും സ്വപരിശ്രമം കൊണ്ട് ജീവിതത്തിന്റെ ഉന്നത നിലയിലെത്തും. ഇവർക്ക് നല്ല ആരോഗ്യവും ആകർഷണീയമായ ശരീരവുമാണ് ഉള്ളത്. ഉദരരോഗങ്ങൾ, ഹൃദ്രോഗം എന്നിവയെ ഈ നാളുകാർ സൂക്ഷിക്കണം. അപവാദങ്ങളും ആരോപണങ്ങളും ഈ നാളുകാർക്ക് നേരിടേണ്ടി വരും. എങ്കിലും മനഃശക്തിയും വൈരാഗ്യബുദ്ധിയും ഇവരെ പരാജയത്തിൽ നിന്ന് രക്ഷിക്കും.
സ്വന്തം നിയന്ത്രണത്തിൽ ജീവിക്കുന്ന ചോതി നക്ഷത്രക്കാർ ധാർമ്മികരും നല്ല പൗരന്മാരും ആയിരിക്കും. സ്നേഹത്തിനും മറ്റും കോമളഭാവങ്ങൾക്കും വില കൽപ്പിക്കുന്ന ഇവർ മധ്യസ്ഥത വഹിക്കാനും വീട്ടിൽ ശാന്തിയും സമാധാനവും നിലനിർത്താനും മിടുക്കരായിരിക്കും. എന്ത് വില കൊടുത്തും കലഹം ഒഴിവാക്കി എല്ലാവരുമായി യോജിച്ച് കഴിയാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. ഇവരുടെ ദാമ്പത്യ ജീവിതം വിജയകരമായിരിക്കില്ല. മറ്റുള്ളവർക്ക് രമ്യമെന്ന് തോന്നുമെങ്കിലും വാസ്തവത്തിൽ ഹൃദ്യമോ സമാധാനപരമോ ആയിരിക്കില്ല. ഇവർക്ക് കൂടെ കൂടെ ഉണ്ടാകുന്ന മനോദുഃഖം അഭിവൃദ്ധിക്കും പുരോഗമനത്തിനും വേണ്ടിയുള്ള പരിശ്രമത്തെ തകിടം മറിക്കും. 30 വയസ്സുവരെ ഒരു പുരോഗതിയും നേടാൻ കഴിയാത്ത ഇവരുടെ നല്ല കാലം 30-നും 60-നും വയസ്സുകൾക്ക് ഇടയിലായിരിക്കും. ഈ നാളുകളിൽ ജനിച്ച സ്ത്രീകൾക്ക് ചില പ്രത്യേക കാര്യങ്ങൾ കൂടി പറയുവാനുണ്ട്. പാതിവ്രത്യവും സത്യവും പാലിച്ച് കുടുംബ ശൈഥില്യത്തിന് ഇട നൽകാത്തവരാണ് ഇവർ. സന്താനങ്ങളിൽ നിന്നും സുഖാനുഭവം ഉണ്ടാകും. ഗാർഹിക ഔദ്യോഗിക മണ്ഡലങ്ങളിൽ ശോഭിക്കാൻ കഴിയും. ഇവർക്ക് ബന്ധുക്കളും പ്രസിദ്ധിയും ഉണ്ടാകും. ഇവർ പൊതുവെ സമാധാനത്തിൽ നടക്കുന്നവർ ആയിരിക്കും. ഈ നക്ഷത്രത്തിന്റെ ദശാകാലങ്ങൾ വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ, സൂര്യൻ ഈ ക്രമത്തിൽ ആയിരിക്കും. നമസ്കാരം.